തസ്ലീം തന്നവനോട് സുന്നത്തില്ല, അവനോടതിന് ജവാബ് ഫർളും ഇല്ല. കുഴപ്പങ്ങളുണ്ടാകുന്നതിനിടയുണ്ട്, എന്നാൽ മടക്കണമെന്ന് നിയമവുമുണ്ട്. അവൻ കൽബിനേക്കാൾ നിന്ദ്യനാണെന്നുള്ളതാ, ദാഹിച്ച വെള്ളം പോലും അവനില്ലാത്തതാ. യാ റബ്ബനാ നിസ്കാരമെല്ലാം കൃത്യമായി അനുഷ്ഠിക്കുവാൻ തൗഫീഖ് താ സൗജന്യമായി. വഖ്തിന്റെ ആദ്യം നിസ്കരിക്കൽ നല്ലതാ, റബ്ബിനതേറ്റം ഇഷ്ടമാണെന്നുള്ളതാ. അവനുള്ള റിദ്വാനും നിനക്കതിലുണ്ട്, തിരുമൊഴിയതും തുറുമുതിയതിൽ കിടപ്പുണ്ട്. മുനാഫിഖായാൽ സുബ്ഹി ഏറ്റം ഭാരമാ, അതുപോലെയാണിഷയും ഹദീസിൽ വ്യക്തമാ. അറിയുന്ന പക്ഷം പ്രതിഫലം ഇവ രണ്ടിലും ചെല്ലുന്നതാണെല്ലാവരും ഇഴഞ്ഞെങ്കിലും എന്നുള്ളതും തിരുവചനമിൽ കാണുന്നതാ. അബൂ ഹുറൈറ റിവായത്തും അതിലുള്ളതാ. ജമാഅത്തായി നീ നിസ്കരിക്കൽ വേണ്ടതാ, പല രീതിയിൽ ഫലമുള്ളതായി കാണുന്നതാ. കൂടാതെ തന്നത് ഫർള് കിഫയാണെന്നാ, ഒരു ഖീലയിൽ ഇത് ഫർള് ഐനാണെന്നാ. തിരുനബിയുടെ ഉമ്മത്തിനു മാത്രം ഇതുള്ളതാ എന്നും ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ. തക്ബീറത്തുൽ ഇഹ്റാം വിടാതൊരു നാൽപ്പത് ദിവസം ജമാഅത്തായി നീ നിസ്കരിച്ചാലത് ബറാഅത്താ നിനക്കത് നിഫാഖിൽ നിന്നും, അതുമാത്രമല്ല ജഹന്നമിൽ നിന്നെന്നും അനസന്നവർ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ. തുറുമുതിയിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ.
വഖ്തിന്റെ ആദ്യം നിസ്കരിക്കൽ നല്ലതാ, റബ്ബിനതേറ്റം ഇഷ്ടമാണെന്നുള്ളതാ. യാ റബ്ബനാ നിസ്കാരമെല്ലാം കൃത്യമായി അനുഷ്ഠിക്കുവാൻ തൗഫീഖ് താ സൗജന്യമായി.